The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ലെബനനിലേക്ക് ആക്രമണം കടുപ്പിക്കുമ്പോൾ ഹിസ്ബുള്ള അടങ്ങിയിരിക്കുന്നില്ല. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളും തന്ത്രപ്രധാന മേഖലകളും സുരക്ഷാ കേന്ദ്രങ്ങളുമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നിരന്തരമായ ആക്രമണ പരമ്പരയ്ക്ക് ഹിസ്ബുള്ള തുടക്കം കുറിച്ചു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയുടെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അത്തരത്തിൽ നിരവധി അന്താരാഷ്ട്ര റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെയൊക്കെ തെളിവുകളായി നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട തെരുവുകളിൽ അല്ലെങ്കിൽ നഗരവീഥികളിൽ ഹിസ്ബുള്ള അയച്ച മിസൈലുകളും റോക്കറ്റുകളും വന്നു പതിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ, അതായത് അവിടെ കത്തിയമരുന്ന ദൃശ്യങ്ങൾ, ജനങ്ങൾ പരിഭ്രാന്തരാകുന്ന ദൃശ്യങ്ങൾ ഒക്കെ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഹിസ്ബുള്ള ആരംഭിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഓപ്പറേഷന്റെ, അതായത് നിരന്തരമായ ആക്രമണ പരമ്പരയുടെ പേര് ഓപ്പറേഷൻ ഖൈബർ എന്നാണെന്ന് അൽമൈദീൻ TV ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണ പരമ്പര എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങൾ അല്ലെങ്കിൽ പട്ടണങ്ങൾ, മേഖലകൾ ഒക്കെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ളതാണ് എന്നാണ് ഹിസ്ബുള്ളയുടെ ആക്രമണ രീതി കാണുമ്പോൾ വ്യക്തമാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം അല്ലെങ്കിൽ അവരുടെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് മൊസാദ് എന്ന ചാരസംഘടനയാണ്. വോക്കി ടോക്കി ആക്രമണം, പേജർ ആക്രമണം തുടങ്ങി ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന, ലെബനനിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സർവ്വ ആക്രമണങ്ങളുടെയും സൂത്രധാരന്മാർ അല്ലെങ്കിൽ അതിന്റെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് മൊസാദ് തന്നെയാണ്. മൊസാദാണ് ഇതിന് പിന്നിലെന്ന് ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ ശക്തമായി ആരോപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ മൊസാദിന് നേരെ തന്നെ അല്ലെങ്കിൽ മൊസാദിനെ കൂടി ഭയപ്പെടുത്തുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. മൊസാദിന്റെ ടെല്ലവീവിലുള്ള ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന മേഖലയിലേക്കാണ് ഏറ്റവും പുതിയ ആക്രമണം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ബോംബാക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ ഓപ്പറേഷൻ ഖൈബർ എന്ന പേരിൽ നടത്തുന്ന ഈ ആക്രമണത്തിൽ ഉണ്ട് എന്ന് മാധ്യമ റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. സെൻട്രൽ ഇസ്രായേലിലെ, അതായത് ടെല്ലവീവിന്റെ പ്രധാനപ്പെട്ട മേഖലകളിലേക്കും ഇപ്പോൾ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. IDFന്റെ യൂണിറ്റ് 8200, മൊസാദ് ആസ്ഥാനം എന്നിവ നിലനിൽക്കുന്ന ടെല്ലവീവിനടുത്തുള്ള ഗ്ലിലോട്ട് ബേസിലാണ് ഇപ്പോൾ ഫാദി 4 മിസൈലുകൾ വിക്ഷേപിച്ച് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. മധ്യ ഇസ്രായേലിൽ നടന്ന ഈ റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഈ ആക്രമണത്തിൽ 2 പേർക്ക് പരിക്കേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള ഈ ഉയർത്തിയ ഈ അവകാശവാദത്തെ ഇസ്രായേൽ സൈന്യം നിഷേധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതേസമയം ഇസ്രായേലിലെ തന്നെ മാധ്യമങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഇത്തരത്തിൽ ചില ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നും അതിൽ ചില ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതിനുമപ്പുറത്തേക്ക് മിക്ക മാധ്യമങ്ങളും, ഇസ്രായേൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നത് ഹിസ്ബുള്ള തിരിച്ചടിക്കാൻ തുടങ്ങിയതോടുകൂടി, ഇറാൻ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയതോടുകൂടി പശ്ചിമേഷ്യ വലിയ ആശങ്കയിലായിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അതായത് പശ്ചിമേഷ്യ എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇറാൻ കളത്തിലിറങ്ങിയാൽ സ്വാഭാവികമായും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്കയ്ക്ക് കളത്തിലിറങ്ങേണ്ടി വരും, അമേരിക്കൻ സൈന്യത്തെ വിന്യസിക്കേണ്ടി വരും. വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അമേരിക്കയുടെ അകമഴിഞ്ഞ സഹായം ഇസ്രായേലിന് കിട്ടും. അങ്ങനെ വന്നാൽ ഇറാന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാരായ റഷ്യയും ചൈനയും ഒക്കെ ഈ യുദ്ധത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ഒരു ബഹുരാഷ്ട്ര യുദ്ധമെന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു മഹായുദ്ധത്തിന്റെ പ്രതീതിയിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടുന്നിടത്ത് ഈ യുദ്ധം നിൽക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ വെടിനിർത്തലിന് വേണ്ടി ഇറാനോട് അഭ്യർത്ഥിച്ചു എന്ന വാർത്ത കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹിസ്ബുള്ള തകർന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇല്ലാതായി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പേ നിലവിലില്ല എന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾ ഒരു വശത്ത് വ്യാപകമായി നടക്കുമ്പോൾ തങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഇതിനെല്ലാം മറുപടി കൊടുക്കുന്ന ഹിസ്ബുള്ളയെയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിന്റെ സെൻട്രൽ മേഖലയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ടെല്ലവീവിനും പരിസര പ്രദേശങ്ങളിലും മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപത്തേക്കുമൊക്കെ നടത്തിയിരിക്കുന്ന ഈ ആക്രമണം എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ് എന്ന് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വക്താക്കൾ റോയിറ്റേഴ്സിനോട് പറഞ്ഞു എന്ന് റോയിറ്റേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസി നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഹിസ്ബുള്ള ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണം എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത് എന്നാണ്. നോക്കുക, ഒരു വശത്ത് കരയുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളുമായി ഇസ്രായേൽ സർവ്വസന്നാഹങ്ങളുമായി അതിർത്തിയിൽ വന്നിരിക്കുന്നു. നൂറുകണക്കിന് ടാങ്കുകൾ, സൈനിക മേധാവികൾ, സൈനിക ഉദ്യോഗസ്ഥർ, കരയുദ്ധത്തിന് വേണ്ട പട, അതുപോലെ തന്നെ വാഹനങ്ങൾ, സൈനിക വാഹനങ്ങൾ, യുദ്ധോപകരണങ്ങളൊക്കെ ലെബനൻ അതിർത്തിയിൽ എത്തുന്നു. അവിടുത്തെ മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളെ വാർസോണായി തിരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നു, അവിടെ മുഴുവൻ പിടിച്ചെടുക്കുന്നു. അതിനുശേഷം പ്രാദേശികമായ റെയ്ഡുകൾ ലെബനനുള്ളിലേക്ക്, ലെബനനിലെ ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തുന്നു. അതിനിടയിലാണ് ഹിസ്ബുള്ള ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നത്. നേരത്തെ ഈ അതിർത്തി മേഖലകളിൽ റെയ്ഡിന് പോയ സൈന്യത്തിന് നേരെ ഹിസ്ബുള്ളയുടെ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായി എന്നും നിരവധി ട്രൂപ്പുകൾക്ക് പരിക്കേറ്റുവെന്നും ഹിസ്ബുള്ള പുറത്തുവിട്ട വീഡിയോയിലൂടെ അവർ അവകാശപ്പെട്ടു. അതിനുശേഷമാണ് ടെല്ലവീവ് ഉൾപ്പെടെയുള്ള സെൻട്രൽ ഇസ്രായേലിലെ പലയിടത്തും വ്യാപകമായ സ്ഫോടനങ്ങൾ നടത്തിയെന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അത് വെറും ഒരു അവകാശവാദമല്ല, ദൃശ്യങ്ങളിലൂടെ അതെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇറാൻ ഒരു ഔദ്യോഗിക പ്രസ്താവന എന്ന നിലയിൽ ചില പ്രസ്താവനകൾ പുറത്തുവിടുന്നു. അതിലെല്ലാം പറയുന്നത് ഇസ്രായേലിന് നേരെ ശക്തമായ തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറും ഞങ്ങൾ എന്ന സൂചന നൽകുന്ന വിധത്തിലാണ് ഈ ഇറാന്റെ വാർത്താക്കുറിപ്പുകളും അല്ലെങ്കിൽ ഇറാന്റെ ഔദ്യോഗിക പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് തള്ളിക്കളയാൻ ഇസ്രായേലിന് സാധിക്കില്ല. കാരണം നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയ ഒരു കണ്ടെത്തലുണ്ടായിരുന്നു, നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ വേണ്ടി ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ ചേർന്ന് ചർച്ചകൾ നടത്തിയെന്ന്. hassan nasrallah കൊല്ലപ്പെടുന്നതിന് മുമ്പാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. പക്ഷേ അത്രയും കടന്ന് ചിന്തിക്കുകയും അത്രയും വലിയ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഹിസ്ബുള്ളയും ഇറാനും ഇസ്രായേലിന്റെ ഈ ഒരൊറ്റ ആക്രമണത്തിലൂടെ പൂർണ്ണമായും തകർന്നു തളർന്നു എന്ന് വിലയിരുത്താൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ നടത്തുന്ന ഈ സംഭവ വികാസങ്ങളിലൂടെ വ്യക്തമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൽ വ്യാപകമായൊരു ആൾനാശം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിൽ പലയിടത്തും നിരോധനാജ്ഞയുണ്ട്, ജനങ്ങൾക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുമപ്പുറം പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഇസ്രായേൽ ഉൾപ്പെടുന്ന മേഖലയിൽ ലക്ഷക്കണക്കിന് പേർ കുടിയൊഴിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ പലായനം ചെയ്തിരിക്കുകയാണ്. ഭരണകൂടം അവരെ ബങ്കറുകളിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്കുമൊക്കെ നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഹിസ്ബുള്ള ഈ മേഖലകളിലേക്ക് നടത്തിയാലും ആൾനാശം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. നേരെ മറിച്ച് ഇസ്രായേലിനുള്ളിലെ പല പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഈ മിസൈലുകളും റോക്കറ്റുകളും എത്തുന്നുണ്ട് ഹിസ്ബുള്ളയുടെ എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇസ്രായേലിന്റെ സുരക്ഷിതത്വം അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സുരക്ഷ എത്രത്തോളം ഉണ്ട് എന്ന ചോദ്യം ശക്തമാവുകയാണ്. പശ്ചിമേഷ്യ ആശങ്കയിലാകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഇസ്രായേലിലെ ജനങ്ങളെയും ആശങ്കപ്പെടുത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏതെങ്കിലും തരത്തിൽ ഹിസ്ബുള്ള പിന്മാറിയതിന്റെ ഒരു തെളിവും നമുക്ക് ലഭിക്കുന്നില്ല. നേരെ മറിച്ച് ഹിസ്ബുള്ള ആക്രമണങ്ങൾ ശക്തമാക്കുന്നതിന്റെ പല വീഡിയോ ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ പുറത്തു വരുന്നു. ലെബനനിലേക്ക് ഇസ്രായേൽ പരിപൂർണമായൊരു കരയുദ്ധം ആരംഭിച്ചു എന്ന രാവിലെ വന്ന വാർത്തകൾ തിരുത്തിക്കൊണ്ട് ഹിസ്ബുള്ള തന്നെ രംഗത്ത് വരികയും ഒരു തരത്തിലുള്ള കരയുദ്ധവും ആരംഭിച്ചിട്ടില്ല, അതിർത്തി ഭേദിച്ച് ലെബനനുള്ളിലേക്ക് കടന്നു കയറുന്ന ഒരു യുദ്ധം ഇസ്രായേൽ നടത്തിയാൽ കരയുദ്ധത്തിലൂടെ തന്നെ തിരിച്ചടിക്കാൻ ഞങ്ങൾ സജ്ജരാണ് എന്ന് ഹിസ്ബുള്ള പറയുകയും ചെയ്തിരിക്കുന്നു. പുതിയ ഹിസ്ബുള്ളയുടെ മേധാവി ഉടൻ തന്നെ അധികാരമേൽക്കുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഉറപ്പിച്ചു പറയാം, ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അതേ മാതൃകയിൽ തന്നെ അല്ലെങ്കിൽ അതേ വേഗതയിൽ തന്നെ അതേ ശക്തിയിൽ തന്നെ തിരിച്ചുള്ള ആക്രമണങ്ങൾക്കുമുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് ഇസ്രായേലിനും പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്കുമൊക്കെ ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ യുദ്ധം നീങ്ങിക്കഴിച്ചാൽ ഇറാൻ രംഗത്തെത്തുകയും അത് വലിയ തിരിച്ചടികൾക്കും യുദ്ധത്തിനും കാരണമാകുകയും ചെയ്യുമെന്ന ഭീതിയിലാണ് ഇപ്പോൾ ലോകമുള്ളത്.